അല്ല, ഇത്
ഒന്നുകൂടെ കാണിച്ചാൽ. ഇത് വാഴ കാച്ചിലല്ലേ?
വാഴക്കാച്ചിലാണെന്ന് തോന്നുന്നു.
അല്ല, നീലയല്ലേ?
ഇത് കിട്ടിയ വല്ലതും എടുത്ത് വെച്ചാൽ ഞാൻ മണ്ണത്രയാണ് അറിയാം.
ആ വള്ളി വന്നിരിക്കുന്ന സൈഡ് നോക്കിക്കോളേ. ചേമ്പൻ കിഴങ്ങല്ലേ അത്?
ഇത്.
ആ. നനകിഴങ്ങ്. വള്ളി വന്നിരിക്കുന്ന സൈഡ്.
അമ്മ വിളിക്കണം. അമ്മ ഇതിനകത്ത് ഇത് വേണം, കുന്താലി ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ.
മമ്മാട്ടി.
പണ്ടത്തെ അമ്മാട്ടി.
മമ്മാട്ടി മമ്മാട്ടി അടിയിലായിപ്പോയി.
നല്ല അമ്മാട്ടിയാണ് ഇത്.
മണ്ണിട്ടപ്പോഴേ അടിയിലായി പോയാണ്. കണ്ടോ?
അങ്ങോട്ടുണ്ടല്ലേ?
അടിയിലോട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ? ചെറുത്.
അടുത്ത നടുമ്പോൾ ഇവിടെ തന്നെ നടാം കേട്ടോ. മണ്ണിന് ഇളക്കമുള്ളതുകൊണ്ടേ.
ഇത് കുറേ പശു തിന്നു കളഞ്ഞു.
ആ, പശു തിന്നും, അത് തന്നെ.
അല്ലെങ്കിൽ നല്ല കിഴങ്ങുണ്ടായിരുന്നു. ഇനി ഇവിടെ നടുവില്ല, ഇനി ചാക്കിൽ.
അല്ല, ഇവിടെ നല്ല ഇളക്കമുള്ളതുകൊണ്ടേ.
അതേന്നെ, ഈ മണ്ണെടുത്ത് ചാക്കിൽ നിറച്ച് നമുക്ക് ഇങ്ങോട്ടെങ്ങാനും വെച്ചാൽ മതി.
ആ. ഓ ഓ ഓ, ആ ചാക്കുണ്ടല്ലോ.
അതുകൊണ്ട് ഇഷ്ടംപോലെ സിമൻ്റൊക്കെ കിടക്കുകയല്ലേ.
ആ, മറ്റേ അത് തന്നെ.
6 മാസം കഴിയുമ്പോൾ ഇത് വെട്ടാൻ മതി. മണ്ണിനെ ഇങ്ങോട്ട് ചിക്കിയിട്ടല്ലേ, ചിക്കിയിട്ട് കുറച്ച് കുമ്മായപ്പൊടിയും കൂടെ വേറെ കഴിഞ്ഞാൽ അതിൻ്റെ കൃമികളെല്ലാം അങ്ങ് പോകും.
കേട്ടാ. ആ ആ ആ.
മക്കളെ അമ്മയെ ഞൊളി. അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ വെട്ടുന്നതാണ്.
ഉം. രണ്ടുപേരും വിളി.
മണ്ണ് ദൂരം കുടിക്കും.
ആ, അത് തന്നെ, ഓരം കൂടിയത്.
ഇവിടെ നടാൻ നോക്കി.
ഞാൻ എടുത്തോ.
ആ അള്ളിഞ്ഞിട്ട് നോക്ക്.
ആ. മുള്ള് കാണും കേട്ടോ, നോക്കി നോക്കണം.
ശരി.
അത് കിണറ്റിൻകര വെച്ച് കഴിവാ അത്.
അല്ല, കരിയിഞ്ചി.
ചാക്കോടെ എടുക്കാം.
ഇഞ്ചി നിൽക്കുന്നുണ്ട്.
ആ, ഇഞ്ചി ഉണ്ടല്ലേ അതിൽ?
കരിയിഞ്ചി.
കരിയിഞ്ചി ഒരു മൂടാണ് പൊടിച്ചത്.
കരിയിഞ്ചി അല്ലേ?
ആ കരിയിഞ്ചി വേറെ എവിടെ കാണുന്നു.
ഒക്കെ ഇത്രയും നമ്മൾ വാങ്ങിച്ച് നട്ടതാണ്. പിടിക്കണോ?
അത്രയില്ല ചെറു.
അതൊരു പഴുക്ക.
ഞാൻ പിച്ചത്.
പേര്.
ഇത് കരിയിഞ്ചി നട്ടതാ പൊടിച്ചു വന്നതാ.
ഇതെങ്ങനെ ഇതിനകത്ത് പൊടിച്ച് വന്നു?
പഴുക്ക.
ചെറിയ
ഏതായാലും അത് മതി, അത്രയല്ലേ. ഇത് നീല.
ഇത് നീലയല്ലേ ഇത്? നീല നീല നീല.
ഒറ്റ വലിയ ചാക്കിൽ കരിയിലേക്ക് വെച്ചാൽ നടണം.
ഇത് വിത്തിനെടുക്കാമോ?
ആ പിന്നെ.
അല്ല, ഇത് മുഴുവൻ ഒഴിക്കാൻ അത്ര ആയി പോവില്ലേ? ഇത്ര വെച്ചെടുക്കണം, ബാക്കി അങ്ങ് ഇത്ര മറ്റതും അങ്ങനെ തന്നെ.
ആ ഓക്കെ. ശരി, ഇത് കഴിവല്ലേ?
ആ, ഇത്ര വെട്ടിത്താ.
അല്ല, അത് വിത്തിനെടുക്കുമ്പോൾ പോരെ? നീല കാച്ചിൽ.
അല്ല, ഇത് ഒന്നും കൂടെ.
ഒന്നും കൂടെ കാണിച്ചാ. നീല കാച്ചിൽ.
സൂപ്പർ കാച്ചിലാണ്. വില കൊടുത്ത് വാങ്ങിക്കാതെ അത്രയും കിട്ടി.
മണ്ണൊന്നും അടിച്ചു കളയാം. ഇത് വാഴ കാച്ചിലല്ലേ?
വേറെ കാച്ചിലാണെന്ന് തോന്നുന്നു.
അല്ല, നീലയല്ലേ?
നീല നല്ല കാച്ചിലുണ്ട്.
ഇതിൽ നമുക്ക് വിത്ത് ഇഷ്ടം പോലെ കിട്ടുമോ? ചേതാണ്ടാ കണ്ട.
ആ, ഇത് ഒരു പിന്നെ കയ്യാക്കി ഇത് കിട്ടിയ വില കൊടുത്ത് വെച്ചാൽ ഞാൻ മണ്ണത്രയാണ് ചെയ്യാൻ.
എടുത്തത് ഇത് നല്ല കാച്ചില്ല.
അത് കൊള്ളാം.
അത് വാഴ കാച്ചില്ല. എന്നാലും കുഴപ്പമില്ല.
ഇതിൽ നിന്ന് വിത്ത് എടുക്കാല്ല.
ആ ആ ഇട്ടെടുക്കണം, പൊടിയെടുക്കാം. മൂന്ന് ചാക്കിൽ ഇത്തിരി കരിയിലൊക്കെ നിറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഉം.
അതൊരു കേട മക്കളെ ഒന്ന് വെച്ച് കേടല്ല അല്ലേ?
അല്ല അല്ല അല്ല,
മതി.
ഇത് വാഴക്കാച്ചിൽ തന്നെ. അതുകൊണ്ട് അകത്ത് വെള്ളയാണ് കണ്ട,
ആ ആ ആ.
വാഴക്കാച്ചിൽ.